തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ കാലഘട്ടങ്ങളിൽ പല ആളുകളും നന്മ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യുവാനുള്ള കഴിവും അവർക്കുണ്ട്, അതിനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും സമൂഹത്തിൽ പേടിച്ച് നന്മ ചെയ്യാതിരിക്കുന്ന ധാരാളം പേരുണ്ട്. ദൈവം നിന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചെങ്കിൽ ആ ദൗത്യം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് അത് വേറൊരാളുടെ കയ്യിലല്ല, നിന്നെക്കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എസ്രായുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ, അങ്ങനെ ശെയൽത്തിയേലിൻ്റെ മകനായ സെരുബ്ബാബേലും യോസദാക്കിൻ്റെ മകനായ യേശുവെ എഴുന്നേറ്റ് യെരൂശലേം ദേവാലയം പണിവാൻ തുടങ്ങി ദൈവത്തിൻ്റെ പ്രവാചകന്മാർ അവരോടുകൂടി ഇരുന്നവരെ സഹായിച്ചു. സെരുബ്ബാബേലും യേശുവയും യെരൂശലേം ദേവാലയം പണിയാനായിട്ട് അവർക്ക് ദൈവം കൊടുത്ത ആലോചന, ആ ദൈവീക ആലോചനയിൽ അവരാരംഭിക്കുക. ശത്രുക്കളുണ്ടാകും. അമ്പതിനായിരം ഇസ്രായേൽ പുരുഷന്മാർ യെരൂശലേം പ്രവാസത്തിൽ നിന്ന് ആലയം പണിവാൻ സെരുബ്ബാബേലിൻ്റെ യേശുവയുടെ നേതൃത്വത്തിൽ അടിസ്ഥാനമിട്ടു. ആലയത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനമിട്ടപ്പോൾ ഓപ്പോസിഷൻ, എതിരെ. അവിടെയാണ് സക്കറിയ പ്രവാചകനും ഹഗ്ഗായി പ്രവാചകനും സമയം. സെരുബ്ബാബേൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പണി ആരംഭിക്കുകയാണ്. പല കാര്യങ്ങളിലും പല സാഹചര്യങ്ങളിൽ നന്മ തടസ്സപ്പെടുത്തുന്ന ശത്രുക്കൾ ധാരാളം അന്നുകൊണ്ട് ഇന്നുമുണ്ട്. എന്നാൽ അവിടെ വേണ്ടത് വിശ്വാസം, പ്രവാചക ശബ്ദത്തിൻ്റെ ചെവി കൊടുക്കണം. ദൈവിക പ്രവാചകന്മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രവാചക ശബ്ദത്തിലൂടെ ധൈര്യം കൊടുക്കുവാൻ സാധിക്കണം. ആ പ്രവാചക ശബ്ദം കേൾക്കണമെങ്കിൽ, പ്രവാചക ശബ്ദത്തിലൂടെ ധൈര്യം പ്രാപിക്കണമെങ്കിൽ ദൈവമുള്ളവരായിരിക്കണം, ദൈവമക്കളായിരിക്കണം. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് എതിർപ്പുകളിൽ വിശ്വാസം നഷ്ടപ്പെടുത്താതെ, വിശ്വാസം നഷ്ടപ്പെടുത്താൻ നിൻ്റെ ആരോഗ്യം പോകും, നിൻ്റെ ബലവും പോകും, നിൻ്റെ ശക്തിയും പോകും, നിൻ്റെ സംവിധാനങ്ങളെല്ലാം പോകും. എതിർപ്പുകളിൽ വിശ്വാസം നഷ്ടപ്പെടുത്താതെ മുൻപോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ നിൻ്റെ മക്കളെ ബലപ്പെടുത്തണമേ.
കർത്താവെ, യെരൂശലേം ദേവാലയം പണിയുവാൻ ഒരു എസ്രായെ, ഒരു യേശുവെ ദൈവം ഏർപ്പെടുത്തിയെങ്കിൽ ദൈവമേ, ഞങ്ങളെക്കൊണ്ട് പല കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുണ്ട്. ഈ ഭൂമിയിൽ പല കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുണ്ട്. അവരെന്തു പറയും, മറ്റവരെന്തു പറയും എന്നുള്ള ചിന്തയിൽ മടിച്ചു നിൽക്കാതെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഭാവത്തിൽ ചെയ്യുവാനുള്ള പ്രവാചക ദൗത്യം ഞങ്ങൾക്ക് തെരുമാറാകണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അപ്രകാരമുള്ള ഒരു പുതുശക്തി ഈ വചനത്താൽ നൽകിക്കാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രഘോഷകർ, സാമൂഹിക പ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കട്ടെ. ഈ ദുഷ്ടലോകത്തിൽ ദുഷ്ടത വർദ്ധിച്ചു വരുമ്പോൾ നിൻ്റെ ആലയത്തിൻ്റെ അടിസ്ഥാനമിടുവാൻ ഉള്ള ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കാൽവറി ക്രൂശിൻ്റെ ശക്തി നിന്റെ മക്കൾക്ക് നൽകിക്കാട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless.